ഹലോ ഗൈസ്, കുറച്ച് കപ്പത്തണ്ട് കിട്ടിയിട്ടുണ്ട്. ലേറ്റായെന്ന് അറിയാം, പക്ഷെ എന്നാലും എനിക്ക് ഞാൻ കാണിച്ചു തരാം. തലശ്ശേരി കപ്പയാണിത്. തലശ്ശേരി കപ്പ പറഞ്ഞതിന് പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലോണം ആഴ്ന്നിറങ്ങി നല്ല വലിപ്പത്തിലായിരിക്കും കപ്പ ഉണ്ടാവുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കപ്പയില്ലേ, ആ ഒരു ടൈപ്പ് ഉണ്ടാവും. അപ്പം നമുക്ക് ആദ്യം കപ്പേൻ്റെ ബാക്കിയുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യാം. ഓക്കെ. അപ്പോൾ ഇന്ന് ഇൻട്രോ ഒന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് കപ്പ നടലിലേക്ക് പോവാം. ആദ്യം തന്നെ മണ്ണ് നല്ല കൂനയാക്കി കൊടുക്കണം. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ പിന്നെ ഒരു ഓർമ്മിക്കൽ കൂടിയാണെന്നല്ലോ നമ്മളെ കപ്പ നടലല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കപ്പ നട്ടു കൊടുക്കുന്നത്. എല്ലാ വർഷവും വീട്ടിൽ നടലുണ്ട്, പക്ഷെ പന്നി കളക്കുന്നത് കൊണ്ട് പിന്നെ ആർക്കും താല്പര്യമില്ലാതായി. പക്ഷെ ഇപ്രാവശ്യം ഒരു പരീക്ഷണം പോലെ ഞാനൊന്ന് നട്ടു കൊടുക്കുന്നതാണ്. പന്നി വരുമോ ഇല്ലയോ എന്നറിയില്ല, എന്തായാലും നോക്കാം നമുക്ക്. വന്നിട്ടില്ലെങ്കിൽ നമുക്ക് കൊള്ളടിച്ചില്ലേ. അപ്പം നല്ല കൂനായി കൊടുത്തു. ഞാനിത് കണ്ടെന്നായിരുന്നു എൻ്റെ അച്ഛൻ തന്നത് കപ്പയാണ്, കപ്പത്തണ്ടായത്. കുറേ അടുത്ത് ഞാൻ അന്വേഷിച്ചു, പക്ഷേ അച്ഛനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നട്ടു കഴിഞ്ഞു എന്നാണ് വിചാരിച്ചത്. എന്ന് വെച്ചാൽ ഇത് നല്ല ഒരു അടിപൊളി, ഞാൻ പറഞ്ഞില്ലേ തലശ്ശേരി കപ്പ എന്നാ പറയുന്നതിനാ അച്ഛൻ പറഞ്ഞതാ. ഇതെന്ന് വെച്ചാൽ നല്ല ആഴ്ന്നിറങ്ങി നല്ല വലിപ്പത്തിലാവുകയും ചെയ്യും, ഒരു മൂടന്നെ നല്ല വലിപ്പത്തിലുണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന ആ ഒരു ടൈപ്പ് കപ്പയില്ലേ, നല്ല ടേസ്റ്റുമാണ്. കാരണം ഇത് പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ഈ മഴ പെയ്ത് കഴിഞ്ഞാലും ഈ കപ്പ അധികം വലിയ വെള്ളം ഇറങ്ങി നിൽക്കുന്ന ആ ഒരു ടൈപ്പും അല്ല. അതുകൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ളതാണ്. അപ്പം ഞാനൊരു 11 മൂടാണ് ആക്കിയിട്ടുണ്ടായത്. 11 മൂട് വെച്ച് ഇതുപോലെ ചെരിച്ച് വെച്ചിട്ടാണ് കപ്പ നട്ടു കൊടുത്തത്. ബാക്കിയിലെ കാര്യങ്ങളൊക്കെ ഞാനിതിൻ്റെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. ബാക്കിയുള്ള വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ഇതൊന്ന് വളർന്നു വരട്ടെ, നോക്കാം നമുക്കെന്തായാലും. അപ്പം ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇൻഷാ അള്ളാ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിനും വലുതായിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ചെയ്ത് നോക്കാം. അപ്പം പ്രാർത്ഥിച്ചിട്ടെല്ലാമാണ് വെക്കുന്നത്, കാരണം പന്നി വന്നു കഴിഞ്ഞാൽ പണി തീർന്നില്ലേ. അതുകൊണ്ട് കിളക്കുന്ന സമയത്ത് കുപ്പിച്ചില്ലെല്ലാം കിട്ടി, അത് ഞാനെടുത്ത് സൈഡിലേക്ക് മാറ്റി വെച്ചതായത്. അപ്പം ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. മണ്ണ് കിളക്കാൻ വേണ്ടിയിട്ട് വലിയ പണിയില്ല, കാരണം നല്ല മഴ പെയ്തതുകൊണ്ട് തന്നെ കിളക്കാൻ വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല, ഇളകി കിട്ടുന്നത് തന്നെ. ഇതുപോലെ എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം ആരെങ്കിലും നടാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഓർത്ത് നട്ടോ, കിട്ടുമെങ്കിൽ നല്ലതല്ലേ. Okay, thank you.